കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടന്ന സമരത്തിൽ ജോസ് കെ മാണിയും അദ്ദേഹത്തിന്റെ വിഭാഗവും ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തകളാണ് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. അപ്പോൾ ജോസ് കെ മാണി ഇത്തരത്തിൽ മുന്നണി മാറ്റത്തിലേക്ക് തയ്യാറെടുക്കുകയാണോ? എൽ ഡി എഫിൽ നിന്നും വീണ്ടും യു ഡി എഫിലേക്ക് ചേക്കേറാനുള്ള ഒരു പണിയിലാണോ ജോസ് കെ മാണി ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ രീതിയിൽ ഉയർന്നു വരുന്ന ചോദ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് കെ മാണിക്ക് പഴയ ഒരു സ്വീകരണം എൽ ഡി എഫിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പഴയ പോലെ തന്നെ മാണി വിഭാഗം ഇനി വീണ്ടും കോൺഗ്രസിനോടൊപ്പം ചേർന്നുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണോ കാണുന്നത്?
തീർച്ചയായും ആ ഒരു സാധ്യതകൾ തന്നെയാണ് മുന്നിൽ കാണുന്നത്. കഴിഞ്ഞ ഒരു തദ്ദേശത്തിന് മുൻപ് ജോസ് കെ മാണിയുടെ മാധ്യമങ്ങളെ കാണുന്ന ഒരു സമയത്തൊക്കെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഗ്രൂപ്പ് ഉറപ്പായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം തന്നെയായിരിക്കും, എൽ ഡി എഫിനൊപ്പം തന്നെയായിരിക്കും നിൽക്കുന്നത്. അത് ഈ വരാൻ പോകുന്ന അല്ലെങ്കിൽ തദ്ദേശത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ എൽ ഡി എഫിന് വോട്ടുകൾ കിട്ടും, അല്ലെങ്കിൽ തന്റെ അല്ലെങ്കിൽ തങ്ങളുടെ ഗ്രൂപ്പിന്റെ പ്രവർത്തന പ്രകാരം കോട്ടയത്ത് നിന്നൊക്കെ നല്ല രീതിയിൽ ഒരു വോട്ട് കിട്ടുമെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ തദ്ദേശം വന്നപ്പോൾ നേരെ തിരിച്ച് യു ഡി എഫ് തരംഗമായി പോയി എല്ലായിടത്തും ഉണ്ടായത്. അപ്പൊ ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ ആ ഒരു അല്ലെങ്കിൽ ആ ഒരു നീക്കം അതൊക്കെ പാളിപ്പോയി. അല്ലെങ്കിൽ ഇത്ര വർഷം കൊണ്ട് പ്രത്യേകിച്ചൊന്നും ഒരു എൽ ഡി എഫ് ഓളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ അവർക്ക് എൽ ഡി എഫിനൊപ്പം നിന്നാൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ നിലനിൽപ്പില്ല എന്ന തോന്നലായിരിക്കാൻ വീണ്ടും തിരിച്ച് കോൺഗ്രസിലേക്ക് വരിക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹർഷ പറഞ്ഞ പോലെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിന്റെ ഭാഗത്തു നിന്ന് ഒരു സ്വീകാര്യത ജോസ് കെ മാണിക്ക് പഴയതുപോലെ ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ ചിലപ്പോ തദ്ദേശത്തിന്റെ
അല്ല, അതിന് ഈ പറയുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എൽ ഡി എഫിലേക്ക് ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി വിഭാഗം പോയ സമയത്ത് എൽ ഡി എഫ് പ്രതീക്ഷിച്ചൊരു ഒരു നേട്ടമുണ്ട്, ക്രിസ്തീയ വോട്ടുകളുടെ ഒരു നേട്ടം, അത് അവർക്ക് ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് ജോസ് കെ മാണിയെ ചേർത്ത് പിടിക്കാൻ തയ്യാറായത്. പക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പറയുന്നത് പോലെ പാല പൂർണ്ണമായും വിട്ടുപോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ കോട്ടയത്ത് പോലും ഇത്തരത്തിൽ ക്രിസ്തീയ വോട്ടുകൾ ശേഖരിക്കാൻ സാധിക്കാതെ വന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് എൽ ഡി എഫിന് പഴയ ഒരു പ്രീതി ഈ പറയുന്ന ജോസ് കെ മാണി മാണിയോടും അല്ലെങ്കിൽ അവരുടെ ഒരു വിഭാഗത്തോടും ഇല്ലാതെ ആയിട്ടുള്ളത്.
കൂടെ ചേർത്ത് നിർത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറും ചണ്ടിയാണെന്ന് മനസ്സിലാക്കിയപ്പോ പതുക്കെ പതുക്കെ ഒഴിവാക്കുന്നതായിരിക്കാം പ്രത്യേക സമ്മേളനങ്ങളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നത് കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ
അതോടൊപ്പം തന്നെ ഇതിനകത്തിൽ അറിയാൻ സാധിച്ചത് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്ന് ശക്തമായിട്ട് ജോസ് കെ മാണിയെ കൂടെ നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഒരിക്കലും ഒരു നഷ്ടം ഉണ്ടാവുമെന്ന് തോന്നില്ല. കാരണം കഴിഞ്ഞ തദ്ദേശത്തിൽ നമ്മൾ കണ്ടതാണ് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്കായിരിക്കും പോകുക എന്നായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ പ്രതീക്ഷിച്ചിരുന്നത്. അതെ,
അതേപോലെ റിപ്പോർട്ടുകളൊക്കെ വരുന്നതും സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നേതാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത് ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാനായി ഈ പറയുന്ന അതേ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ വരെയായിരുന്നു B J P place ചെയ്തിട്ടുണ്ടായിരുന്നത്.
B J P ഇറക്കാൻ തീരുമാനിച്ചിരുന്നത്.
പക്ഷെ അതിൽ നിന്നൊക്കെ വേറിട്ട് നിന്ന് ആ വോട്ടുകളെല്ലാം കൃത്യമായി യു ഡി എഫിലേക്കായിരുന്നു പോയത്.
പക്ഷെ
അപ്പൊ ഉറപ്പായിട്ടും ജോസ് കെ മാണിയെ ഹൈക്കമാൻഡിൽ നിന്നും കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നും നല്ല രീതിയിൽ ഒരു പ്രഷർ കൊടുക്കുകയാണെങ്കിൽ, പ്രഷറിനൊന്നും ആവശ്യമില്ല, എന്നാലും ഒരു പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനോടൊപ്പം തിരിച്ചു വന്ന് അടുത്ത നിയമസഭയിൽ ഇവർ ഒരുമിച്ചാണ് വീണ്ടും ഒരു മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത് എന്ന രീതിയിലാണ് ഇപ്പോൾ നിലവിൽ വാർത്തകളൊക്കെ വരുന്നത്. ജോസ് കെ മാണി പൂർണ്ണമായിട്ടും താൻ കോൺഗ്രസിലേക്ക് പോവുകയാണ് എന്ന് വാർത്താ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പിന്നണിയിൽ നല്ല രീതിയിൽ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സോണിയാഗാന്ധി വിളിച്ചു അല്ലെങ്കിൽ ആ രീതിയിലും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട്
അല്ല, അങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് അല്ലെങ്കിൽ അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ അങ്ങനെ ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഇപ്പോൾ ഈ പറയുന്ന നമുക്കറിയാം ജോസഫ് വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഈ പറയുന്ന യു ഡി എഫിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ സീറ്റ് വെച്ചുമാറലുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെയും തോൽവി പ്രതീക്ഷിച്ചുകൊണ്ടാണ് ജോസഫ് വിഭാഗം മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും, അതായത് ജോസഫ് വിഭാഗത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ തോൽക്കുമെന്ന് ഉറപ്പുള്ളിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കങ്ങളൊക്കെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ടെങ്കിലും ജോസ് ഈ പറയുന്ന ജോസഫ് വിഭാഗം അതിന് തീരെ തയ്യാറാകുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോൾ മാണി ഗ്രൂപ്പും കൂടി ഇനി കോൺഗ്രസിലേക്ക് വന്നാൽ ഇത്തരത്തിൽ സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് വഴിവെക്കാനുള്ള സാധ്യതകളും കാണുന്നില്ലേ? കാരണം പൂർണ്ണമായും
ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയാണ് എങ്കിൽ ഏറ്റവും നല്ല ഈ പറഞ്ഞ രീതിയിൽ ജോസഫ് ഗ്രൂപ്പിനാണെങ്കിലും ഈ പറഞ്ഞ ഇനിയിപ്പോ മാണി ഗ്രൂപ്പ് വരികയാണെങ്കിൽ മാണി ഗ്രൂപ്പിനാണെങ്കിലും ജോസ് കെ മാണിക്കാണെങ്കിലും ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് കോൺഗ്രസിനോടൊപ്പം ഇവരൂടെ നിന്നിട്ടുണ്ടെങ്കിൽ.
അല്ല, ഒരു കാര്യമുണ്ട്,
കാരണം ഇനി ഇപ്പോ ഈ പറഞ്ഞ രീതിയിൽ ഭരണവിരുദ്ധ വികാരമാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ജനങ്ങളോടുള്ള വികാരം ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇളങ്ങാത്ത തെങ്ങുകളൊക്കെ ഇപ്പൊ ഇളങ്ങിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോ ഈ രീതിയിൽ കോൺഗ്രസിനൊരു നല്ല രീതിയിൽ വിജയം ലഭിക്കുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു കോൺട്രാക്ട് ആയിരിക്കും ഇവരൊക്കെ വെക്കാൻ പോകുന്നത്. കൃത്യമായ ഒരു കരാർ അടിസ്ഥാനത്തിൽ ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിനാണെങ്കിലും ജയിക്കുന്ന സമയത്ത് ഇത്ര സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഇത്ര രീതിയിൽ ഇത്ര സ്ഥാനങ്ങൾ വേണമെന്നുള്ളതും, അതേപോലെ ജോസ് കെ മാണി ഗ്രൂപ്പ് ആണെങ്കിൽ ഈ പറയുന്ന മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ മന്ത്രിസഭയിൽ ഈ ഒരു രീതിയിൽ സ്ഥാനം വേണമെന്നും, അതേപോലെ മാണി ഗ്രൂപ്പ് വരികയാണെങ്കിൽ മാണി ഗ്രൂപ്പിന് ആവശ്യമുള്ള സ്ഥാനങ്ങൾ ചോദിക്കും. ആ രീതിയിൽ ഒരു കരാർ അടിസ്ഥാനത്തിലായിരിക്കും കോൺഗ്രസിലേക്ക് ഇവരുടെയൊക്കെ ഒരു നിലനിൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെയാണ്. അല്ലാതെ കോൺഗ്രസിനോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് ജോസ് കെ മാണി തിരിച്ചു വരുന്നു എന്നോ, അല്ലെങ്കിൽ ഇനിയിപ്പോ മാണി ഗ്രൂപ്പ് തിരിച്ചു വരികയാണെങ്കിൽ കോൺഗ്രസിനോടുള്ള ഈ ഓക്കെ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് ആ രീതിയിൽ, ഇനിയിപ്പോ ഞങ്ങൾക്ക് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് കൂടെ നിന്നത് അബദ്ധമായി പോയി, വീണ്ടും ഞങ്ങൾ കോൺഗ്രസിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൽ ഞങ്ങൾ ഇറങ്ങിപ്പോയ സമയത്ത് സ്ഥിതിയല്ല, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്ന രീതിയിലൊന്നും അല്ല, സ്ഥാനം മോഹിച്ചു തന്നെയാണ് വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത്.
നിലനിൽപ്പാണ്. അതെ അതെ തീർച്ചയായിട്ടും. ഇപ്പോ ഈ പറയുന്ന മാണി ഗ്രൂപ്പ് കോൺഗ്രസിനോട് ചേർന്ന് നിന്നില്ല നിന്നില്ലെങ്കിൽ നിൽക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അത് നാമാവശേഷമായി പോകുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. പൂർണ്ണമായും ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്നും ഇറങ്ങിപ്പോരുന്ന ഒരു സാഹചര്യവും യു ഡി എഫിനകത്തേക്ക് ചേക്കേറാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ മാണി ഗ്രൂപ്പ് എന്നൊരു വിഭാഗം കേരള രാഷ്ട്രീയത്തിൽ നിന്നും പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ മാണി വിഭാഗം ഈ പറയുന്നത് പോലെ കോൺഗ്രസിനോട് ചേർന്ന് വരാൻ തുടങ്ങി വന്നാൽ പോലും അവർക്ക് പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റോ സ്വീകരണമോ ആയിരിക്കണമെന്നില്ല യു ഡി എഫിനകത്തുനിന്ന് ലഭിക്കാൻ പോകുന്നത്. അവർക്ക് യു ഡി എഫ് നൽകുന്ന സീറ്റ്, ഇപ്പൊ പി വി അൻവർ വന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. ആദ്യം പി വി അൻവർ ഉന്നയി ആവശ്യം പറഞ്ഞപ്പോൾ കോൺഗ്രസ് മടിക്കുകയും അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഒറ്റ നിലപാടിൽ യു ഡി എഫിനോട് ചേർക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടെടുത്തൊരു നിലപാടുണ്ടായിരുന്നു.
അതിന് പിന്നാലെ ഈ പറയുന്ന പി വി അൻവർ പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്നാൽ വേണമെങ്കിൽ വന്നോളൂ എന്നുള്ള രീതിയിൽ ആ വാതിലുകൾ കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും തുറന്നു കൊടുത്തപ്പോൾ പി വി അൻവറിന് പഴയ ഒരു ഹൈപ്പോട് കൂടി വരാൻ സാധിച്ചില്ല. കോൺഗ്രസ് നൽകുന്ന സീറ്റ് ഏതാണോ അതിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതുപോലെ തന്നെയാണ് സി കെ ജാനുവിന്റെ സി കെ ജാനുവിന്റെ കാര്യത്തിലും വരുന്നത്.
കോൺഗ്രസ് സി കെ ജാനുവിന്റെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവരൊന്നും കോൺഗ്രസിന്റെ അടിത്തറയിൽ പെടുന്ന ആൾക്കാരല്ല.
അതെ
അതാണ് സത്യാവസ്ഥ.
അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ കോൺഗ്രസിന്റെ ഏറ്റവും മോശഘട്ടത്തിൽ ഇവരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാരെ വിട്ടിട്ട് ഇവർക്കൊക്കെ ഏത് സ്ഥാനം കൊടുക്കാനാണ്? അല്ലെങ്കിൽ പുതിയതായി കയറി വരുന്ന ഇവരെയൊക്കെ കൂടെ നിർത്തുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം ഒരു നിയമസഭാ ഇലക്ഷനാണ്, ഒരു അല്ല ഒരു നിയമസഭാ ഇലക്ഷനാണ് വരുന്നത്.
ഇപ്പോഴും മുന്നണിയിലേക്ക് പൂർണ്ണമായും എടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ ഒരു സമയത്ത് ഇത്തരം ഗ്രൂപ്പുകൾ വരികയാണെങ്കിൽ ഇവരുടേതായിട്ടുള്ള ഒരു വോട്ട് ഷെയർ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതേപോലെ ഈ ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ മന്ത്രിസഭ ഉറപ്പായിട്ടും ഇവരുടെ കൈകളിലേക്ക്, കോൺഗ്രസിന്റെ കൈകളിലേക്ക് സുരക്ഷിതമാവും. കാരണം ഇപ്പൊ തന്നെ കോൺഗ്രസിന് ഒരു എഴുപത് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം പ്രതീക്ഷയുണ്ട്. അതൊന്ന് ഊട്ടി ഉറപ്പിക്കാൻ ഈ ഗ്രൂപ്പുകൾ ഇവരോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ആകുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന അൻവർ ആണെങ്കിലും സി കെ ജാനു ആണെങ്കിലും എല്ലാവർക്കും ഇന്ന സ്ഥാനം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഈ പറയുന്ന സ്ഥാനത്തേക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു അധികാരമോഹത്തിൽ തന്നെയാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ കൃത്യമായ സ്ഥാനങ്ങളൊക്കെ ലഭിച്ച് പാർട്ടി പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഏതൊരാളാണ് പാർട്ടി വിടാൻ തയ്യാറാവുന്നത്? ഒരിക്കലും അങ്ങനെ ഒരാളും തയ്യാറാവില്ല. അല്ലെങ്കിൽ അത്രത്തോളം പാർട്ടിപരമായ ആശയപരമായ പ്രശ്നമുണ്ടായി തനിക്ക് അവിടെ ഒരു പ്രത്യേകിച്ച് അടിസ്ഥാനമൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ താൻ പറയുന്നതിനൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്ന് തോന്നുമ്പോഴാണ് എല്ലാവരും ഇറങ്ങിപ്പോകുന്നത്. അല്ലാതെ പാർട്ടിപരമായി നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരാൾ പോലും ആ പാർട്ടി വിട്ട് തനിക്ക് സ്ഥാനം കിട്ടാത്ത അടുത്ത പാർട്ടിയിലേക്ക് പോവില്ല. അപ്പൊ ഈ പറയുന്ന ആൾക്കാരെല്ലാം കൃത്യമായി ചിലപ്പോ അവരൊക്കെ ആഗ്രഹിക്കുന്ന ഓരോ സ്ഥാനങ്ങളുണ്ടായിരിക്കും. ചിലര് ഈ പറയുന്ന ആഭ്യന്തരം മോഹിച്ച് ചിലപ്പോ വരുന്നവരുണ്ടാവാം. പക്ഷെ ഇതങ്ങനെ കോൺഗ്രസിന് വരുന്ന ആൾക്കാർക്ക് കൈവിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം നീണ്ട ഒരു പത്ത് വർഷത്തെ പോരാട്ടമാണ്, നീണ്ട ഒരു പത്ത് വർഷത്തെ അവരുടെ പ്രവർത്തനമാണ്. അതിൽ നിന്നാണ് ഇനിയിപ്പോ ഒരു മന്ത്രിസഭ കോൺഗ്രസിന് കിട്ടുകയാണെങ്കിൽ പോലും അവർക്കുണ്ടാവുന്നത്. ആ സമയത്ത് കോൺഗ്രസിനോടൊപ്പം പ്രവർത്തിച്ചവർക്കല്ലേ ഈ സ്ഥാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ,
അല്ലാതെ ഈ പറയുന്ന രീതിയിൽ വന്നു കയറിയവർക്ക് ഈ സ്ഥാനങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലേക്ക് പോവില്ല. പക്ഷെ ഒരു കരാറുണ്ടായിരിക്കാം, ഇന്ന സ്ഥാനങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ ഗ്രൂപ്പ് നിങ്ങളിവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സ്ഥാനം ഇവർക്ക് കൊടുക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിനാണെങ്കിലും ഈ പറയുന്ന ജോസഫ് ഗ്രൂപ്പിനാണെങ്കിലും കൃത്യമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് മുഴുവനും കൂടെ ആ കോൺഗ്രസ് അവരുടെ കാൽക്കിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു രീതിക്ക് പോവില്ല. നിങ്ങൾ പറയുന്ന എല്ലാം നമ്മൾ സമ്മതിച്ചു കൊടുക്കും എന്ന രീതിക്കൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജോസഫ് ഗ്രൂപ്പിലൊക്കെ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഹർഷയ്ക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര എളുപ്പത്തിൽ എല്ലാ സ്ഥാനങ്ങളും കൊടുക്കാനായിരുന്നു എങ്കിൽ എപ്പോഴേ പ്രശ്നങ്ങളൊക്കെ തീർന്നേനെ. കോൺഗ്രസിന്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ സ്ഥാനത്തിനുള്ള അടിയാണ്.
എല്ലാവർക്കും ഈ പറയുന്ന സ്ഥാനങ്ങൾ വേണം.
അതെ
അപ്പൊ എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അർഹപ്പെട്ട ആൾക്കാർക്ക് അല്ലെങ്കിൽ അവിടെ ഇരുത്തിയാൽ എന്തെങ്കിലും കാര്യമുള്ള ആൾക്കാരൊക്കെ മാത്രമേ ഇവരെല്ലാം കൊടുക്കുള്ളൂ. അപ്പൊ ആ രീതിയിലുള്ള പ്രശ്നപരിഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമില്ലാത്ത രീതിയിലായിരിക്കാം ഇവര് പരിഹരിക്കാൻ പോകുന്നത്. കൂടെ ചേർത്ത് നിർത്താം, അല്ലെങ്കിൽ തിരിച്ച് വീണ്ടും അങ്ങോട്ട് പോയി മാറി ഇന്ന് പാര പണിയുന്ന രീതിയിലേക്ക് വെറുപ്പിക്കില്ല. അതിന്റെ അപ്പുറത്തേക്കും ഏറ്റവും ക്രൂഷ്യൽ ആയിട്ട് കാണാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഈ പറയുന്ന നിയമസഭ എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന അഞ്ചു വർഷത്തിനിടയിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അഴിമതികളാണെങ്കിലും കറപ്ഷൻസ് ആണെങ്കിലും അല്ലാതെ വാർത്താ പ്രാധാന്യപരമായി ഈ പറയുന്ന സർക്കാരിനെ കുടുക്കിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ കുടുക്കിലാക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട ഒരു വർഷമാണ്, അല്ലെങ്കിൽ നീണ്ട വർഷങ്ങളായിരുന്നു ഇത്. അപ്പൊ ഈ ഒരു സമയത്ത് ഇവരെയൊക്കെ ഒപ്പം നിർത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു വൻ വിജയമായിരിക്കും കോൺഗ്രസിന് ഉണ്ടാവാൻ പോകുന്നത്. ഈ പറയുന്ന ജോസ് കെ മാണി ഗ്രൂപ്പിനോട് കോട്ടയത്ത് മാത്രമാണ് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവില്ല. ജോസ് കെ മാണി ഗ്രൂപ്പിനെ ഇഷ്ടപ്പെടുന്ന ബാക്കിയുള്ള ജില്ലകളിലും ഉണ്ടായിരിക്കാം ആളുകൾ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സംസ്ഥാനത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണല്ലോ എല്ലാ ഇപ്പൊ പറയുന്ന ജമാഅത്തി ഇസ്ലാമിക്ക് ആഹ് തിരുവനന്തപുരത്തും ഉണ്ടായിരിക്കാം ഹോൾഡ്, അങ്ങ് മലപ്പുറത്തും കോഴിക്കോടും മാത്രമല്ല തിരുവനന്തപുരത്തും ഉണ്ടായിരിക്കാം ഹോൾഡ്.
അതെ
അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ ക്രൈസ്തവ വിഭാഗത്തിന് തൃശ്ശൂർ ഹോൾഡ് ഉള്ളതുപോലെ ഈ പറയുന്ന വടക്ക് ജില്ലകളിലും അതേപോലെ തെക്കൻ ജില്ലകളിലും ഒരേപോലെ ഹോൾഡ് ഉണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ വൻ ഭൂരിപക്ഷം ഉണ്ടെന്നൊന്നുമല്ല, ചെറിയ തോതിലുള്ള രീതിയിലുണ്ടായിരിക്കാം.
പക്ഷെ അതെ ഒരു
ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ എളുപ്പമാണ് മന്ത്രിസഭയിലേക്ക് പോകുന്നൊരു രീതി എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇയാളെ തീരുമാനമൊന്നും നിലവിലെടുത്തിട്ടില്ല. ഇനിയിപ്പോ ഇങ്ങനെ ഒരു ചർച്ചകളൊക്കെ വന്ന സ്ഥിതിക്ക് ചിലപ്പോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുമായിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ യോഗത്തിൽ നിന്ന് ഒഴിവാക്കിയതല്ല, ചില സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ജോസ് കെ മാണി വിട്ടുനിന്നതാണ്, നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളൊക്കെ പുറത്തേക്ക് വരാനും ചാൻസ് ഉണ്ട്. കാരണം വീണ്ടും ഈ എൽ ഡി എഫിൽ നിന്ന് ഇവരൊക്കെ വിട്ടുപോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് തകർന്നു, അങ്ങനെ ഒരു വിചാരം കൂടെ ജനങ്ങളിലേക്ക് വരും. കാരണം ഇനി ഇപ്പൊ ഇവിടുത്തെ വോട്ടുകളൊന്നും അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല എന്ന രീതിയിൽ വരികയാണെങ്കിൽ ഈ ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളിലെ എൽ ഡി എഫിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ കൂടെ പോകും. ജോസ് കെ മാണി കഴിഞ്ഞ ഇലക്ഷന് പറഞ്ഞില്ലേ, കുറെ കാലങ്ങളായിട്ട് എൽ ഡി എഫിന് ഇയാളുടെ ഇയാളുടെ വിഭാഗത്തിൽ നിന്നും കുറെ അത് വോട്ടുകൾ കിട്ടുന്നുണ്ട്, ഈ സാധനങ്ങൾ കൂടി ഇല്ലാതാവും. പക്ഷെ അതൊരിക്കലും ഈ പറയുന്ന സി പി എമ്മിന് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഈ പറയുന്ന ജനങ്ങളിലേക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് കൂടെ നിർത്താനും ചാൻസ് ഉണ്ടാവും. ജോസ് കെ മാണിയെ വിട്ടുകളയാനുള്ള രീതിയിലേക്കാട്ടിലും സൈഡിലൊക്കെ ഇങ്ങനെ പൊക്കോട്ടെ എന്ന രീതിയിലേക്ക് കൂടെ നിർത്താനും ചാൻസ് ഉണ്ടാവും. എന്തായാലും ജോസ് കെ മാണി തീരുമാനം അറിയിച്ചിട്ടില്ല. തീരുമാനം അറിയിക്കുകയാണെങ്കിൽ കോൺഗ്രസിലേക്കുള്ള വൻ വരവേൽപ്പ് തന്നെയായിരിക്കും ജോസ് കെ മാണിക്ക് ലഭിക്കാൻ പോകുന്നത്.